തുറവൂർ വളമംഗലം പുരന്ദരേശ്വരം ക്ഷേത്രത്തിൽ ആത്മാരാമം പദ്ധതിക്ക് തുടക്കമായി. ചെടികളും വൃക്ഷങ്ങളും വച്ചുപിടിപ്പിക്കുക, വൃദ്ധജനങ്ങൾക്ക് തണലൊരുക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യം. കുത്തിയതോട് SHO M Ajayamohan ഉദ്ഘാടനം ചെയ്തു.
തുറവൂർ വളമംഗലം പുരന്ദരേശ്വര ക്ഷേത്രത്തിൽ ആത്മാരാമം പദ്ധതിക്ക് തുടക്കമായി. ക്ഷേത്രത്തിന് കിഴക്കേപ്പറമ്പിൽ വിവിധ ഇനം വൃക്ഷത്തൈകൾ നട്ടുവളർത്തുകയും പ്രായമായവർക്ക് വൈകുന്നേരങ്ങളിൽ സമയം ചിലവിടുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നു. കൂടാതെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പുഷ്പങ്ങളും മറ്റും കിട്ടുന്നതിനായി പൂക്കൃഷിയും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് കുത്തിയതോട് പോലീസ് SHO Ajay Mohanan ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചടങ്ങ് എന്തുകൊണ്ടും ഒരു കാലിക പ്രസക്തിയുള്ള ചടങ്ങാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് അവിടെ വരുന്ന വിശ്വാസികൾക്ക് അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തർക്ക് ഒരു ആത്മനിവൃത്തി പകരുന്ന ഒരു ആലയം കൂടിയാണ്. നമ്മുടെ ഒരു ക്ഷേത്രം എന്നൊക്കെ പറയുന്ന ഒരു ക്ഷയത്തിൽ നിന്ന് നമ്മൾ എന്താണോ ത്രാണനം ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും അവരുടെ സന്തോഷങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്ന ഒരു ആലയം കൂടിയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരു ദൈവത്തിന്റെ പ്രതിരൂപത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ആലയമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും അവിടെ വരുന്ന ഒരു ഭക്തന് ആ ക്ഷേത്രവും അതിനെ ചുറ്റുപാടുകളൊക്കെ എന്തുകൊണ്ടും ഒരു ആത്മനിവൃത്തി പകരുന്ന ഒരു വേദി തന്നെയായിരിക്കണം, അല്ലെങ്കിൽ ആലയം തന്നെയായിരിക്കണം.
ക്ഷേത്ര പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകൻ വി ദേവാനന്ദ് മുഖ്യ അതിഥിയായിരുന്നു. ആർ ഗീതാമണി പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ക്ഷേത്രം തന്ത്രി കൂറ്റമ്പള്ളി നാരായണ നമ്പൂതിരി, എം.ആർ. നീലകണ്ഠൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി എ എ രാമചന്ദ്രൻ എമ്പ്രാൻ, ക്ഷേത്രം സെക്രട്ടറി ആർ ജയകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.